പ്രമുഖ ബോളിവുഡ് താരം കരിഷ്മ കപൂറിന്റെ മുൻ ഭർത്താവും ഇൻഡസ്ട്രിയലിസ്റ്റുമായ സഞ്ജയ് കപൂറിന്റെ അസാധാരണമായിട്ടുള്ള മരണം പോയ വാരം വാർത്തകളിൽ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇംഗ്ലണ്ടിൽ പോളോ കളിക്കിടെ ഒരു തേനീച്ചയെ അദ്ദേഹം അബദ്ധത്തിൽ വിഴുങ്ങുകയും അതേ തുടർന്നുണ്ടായ കാർഡിയാക് അറസ്റ്റിനെ തുടർന്ന് അൻപത്തിമൂന്നുകാരനായ സഞ്ജയ് കപൂറിന്റെ മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നത്. ഒരു തേനീച്ചയെ വിഴുങ്ങുന്നത് കാർഡിയാക് അറസ്റ്റിലേക്കൊക്കെ വഴിവെക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരുപാട് പേർക്ക് സംശയം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ റീസൺ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എങ്കിലും ഒരു തേനീച്ചയുടെ കുത്തേറ്റാൽ അത് വലിയ രീതിയിലുള്ള ലൈഫ് ത്രറ്റനിങ് സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ള ഒരു കാര്യത്തിൽ യു എ ഇയുടെ ആരോഗ്യ വിദഗ്ധർ പറയുന്നത് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ സഞ്ജയ് കപൂറിനുണ്ടായ സാഹചര്യം എന്നാണ് ഡോക്ടർമാർ ആദ്യം തന്നെ പറയുന്നത്. ഒരു തേനീച്ചയെ വിഴുങ്ങി അതുമൂലമുള്ള പാനിക് സിറ്റുവേഷനും മറ്റു കാര്യങ്ങളും ഇൻസെക്ട് വെനം അലർജിയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ കാർഡിയാക് റിസ്കിലേക്ക് അദ്ദേഹത്തെ വഴി വെച്ചത് എന്നുള്ള റിപ്പോർട്ടുകളാണ് അവർ പ്രധാനമായും പറയുന്നത്. ഇൻസെക്ട് വെനം പോലെയുള്ള കാര്യങ്ങൾ ചിലർക്ക് വലിയ അലർജി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, കാർഡിയാക് റിസ്കിലേക്കൊക്കെ അത് നയിക്കാം. പിന്നെ ഒരു തേനീച്ചയുടെ കടി പലപ്പോഴും നമ്മുടെ നാവിലും തൊണ്ടയിലും ഒക്കെ ഈ സ്വെല്ലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാം, ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കാം, അതുമൂലം ഉണ്ടാകുന്ന പാനിക് സിറ്റുവേഷൻ ഉണ്ട്. അത് ഗുരുതരമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ നമുക്കുണ്ടാക്കാം. അപൂർവമായിട്ട് മാത്രമേ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. എങ്കിലും ഇത്തരം സാഹചര്യങ്ങളെ ഒന്ന് കരുതിയിരിക്കണം. ബീസ്റ്റിംഗ് അപകടകരമാണ് ചില സാഹചര്യത്തിൽ എന്ന് ഡോക്ടർമാർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട അടുത്ത കാലത്ത് യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തുടരെ തുടരെ പറയേണ്ടി വരുന്നതിൽ നമുക്ക് വിഷമമുണ്ട്. പക്ഷേ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന തരത്തിലാണ് അടിക്കടി ഉണ്ടാകുന്ന സംഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം Dubai ഇൽ നിന്ന് ജയ്പൂരിലേക്ക് യാത്ര ചെയ്ത നൂറ്റി അൻപതോളം യാത്രക്കാർക്കുണ്ടായ ദുരനുഭവം എങ്ങനെയാണ് നമുക്ക് വിസ്മരിക്കാൻ കഴിയുക? ജൂൺ പതിമൂന്നിന് രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന് പുറപ്പെടേണ്ട വിമാനം അഞ്ചു മണിക്കൂറാണ് സാങ്കേതിക തകരാറുകളെ തുടർന്ന് Dubai എയർപോർട്ടിൽ തന്നെ തുടർന്നത്. ഈ അഞ്ചു മണിക്കൂർ എന്ന് പറയുന്നത് യാത്രക്കാർ വിമാനത്തിനകത്ത് കയറിയതിനു ശേഷമാണ് സാങ്കേതിക തകരാറുകളെ തുടർന്ന് വിമാനം പുറപ്പെടില്ല എന്ന് അറിയിച്ചത്. അപ്പൊ ഈ യാത്രക്കാരെ തിരിച്ചിറക്കിയില്ല. എ സി കംപ്ലൈന്റ് ആണ് വിമാനത്തിൻ്റെത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നത്. അപ്പൊ ഇത്രയും ചൂടിനകത്ത് കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ള യാത്രക്കാർ സഫോക്കേറ്റ് ചെയ്യുന്ന സാഹചര്യമാണ് വിമാനത്തിനകത്തുണ്ടായിരുന്നത്. വെള്ളവും ഫുഡും ഒന്നും അവർക്ക് നൽകിയില്ല. മണിക്കൂറുകളുടെ ദുരിതത്തിന് ശേഷമാണ് യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് രാത്രി പന്ത്രണ്ട് നാൽപ്പത്തിനാലിന് വിമാനം ജയ്പൂരിലേക്ക് പുറപ്പെട്ടത്. പുലർച്ചെ രണ്ട് നാൽപ്പത്തിനാലിന് വിമാനം ജയ്പൂരിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തു. ദുരിത യാത്രയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ യാത്രക്കാർ തന്നെയാണ് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയകളിലൊക്കെ പോസ്റ്റ് ചെയ്തത്. വല്ലാത്ത കഷ്ടപ്പാടാണ് I X one nine six എന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം തങ്ങൾക്കുണ്ടാക്കിയതെന്ന് ഓരോ യാത്രക്കാരും കമന്റ് ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് വിസ്മരിക്കാൻ പറ്റുക? അടിക്കടി ഉണ്ടാകുന്ന ദുരന്തങ്ങളും പ്രശ്നങ്ങളും യാത്രാ ബുദ്ധിമുട്ടുകളും യാത്രക്കാരന് ഒരു മാന്യമായ യാത്ര ഉറപ്പാക്കാൻ കഴിയാത്തതുമൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് എയർ ഇന്ത്യ ഫ്ലൈറ്റുകളുമായി ബന്ധപ്പെട്ടുണ്ടാക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് തികച്ചും ലോക്കലിൽ രണ്ടാമതായി നമുക്ക് പറയാനുള്ളത്. മേഖലയിൽ ഇറാൻ ഇസ്രയേൽ സംഘർഷം തുടരുന്നതിനിടെ ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ, സമീപ രാജ്യങ്ങളിലെ ജനങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ആശങ്കകളും ഒക്കെ അനുഭവിക്കുന്നതിനിടെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വലിയ രീതിയിൽ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. എങ്കിലും അധിക നാൾ യുദ്ധവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാൻ പറ്റുകയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്ക് മുമ്പാകെയുണ്ട്. ഇപ്പൊ റഷ്യ യുക്രൈൻ സംഘർഷമൊക്കെ ഉണ്ടായപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തിരിച്ചടിയായത് അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവും മറ്റു കാര്യങ്ങളൊക്കെയാണ്. സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ അധികം വൈകാതെ യു എ ഇയിലെ ജനങ്ങളെ തേടിയെത്തും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എണ്ണവില കൂടും, അത് സ്വാഭാവികമായി ഇപ്പൊ ജൂലൈയിൽ ഇന്ധനത്തിന്റെ വില പുനർ നിർണ്ണയിക്കുമ്പോൾ പെട്രോളിനും ഡീസലിനും ഒക്കെ നമ്മൾ അധിക വില നൽകേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കും. സ്വർണത്തിന്റെ വില റെക്കോർഡ് ഉയരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ്, അതായത് ശുദ്ധമായ സ്വർണത്തിന് നാനൂറ്റി പതിമൂന്ന് പോയിന്റ് അഞ്ച് ദിർഹമാണ് ഉള്ളത്. ഗ്രാമിന് അഞ്ച് ദിർഹം വരെയാണ് ഒരു ദിവസം കൊണ്ട് സ്വർണ്ണവില വർദ്ധിക്കുന്ന ഒരു സാഹചര്യം. പിന്നെ നമ്മൾ ഈ ആഭരണങ്ങളൊക്കെ വാങ്ങുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റിന് യു എ ഇയിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് ദിർഹമാണ് വില വന്നിരിക്കുന്നത് ഗ്രാമിന്. അപ്പൊ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പിന്നെ ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന പല അവശ്യ വസ്തുക്കളുണ്ടല്ലോ, കൺസ്യൂമർ ഗുഡ്സ് ഉണ്ടല്ലോ, അതിനൊക്കെ വില കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അപ്പൊ യുദ്ധം എവിടെ നടന്നാലും നമ്മൾ സാധനങ്ങളുടെ വില വർധനവിന്റെ കാര്യത്തിലും എണ്ണ വില വർധനവിന്റെ കാര്യത്തിലും ഒക്കെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ നിന്നാണ് പരിശുദ്ധ സംസം ജലം തീർത്ഥാടകർക്ക് ലഭിക്കുന്നതും തീർത്ഥാടകർ അത് വളരെ പവിത്രമായി നാട്ടിലേക്കും മറ്റ് ഇടങ്ങളിലേക്കും കൊണ്ടുപോയി അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ വിതരണം ചെയ്യുന്നതുമൊക്കെ. എന്നാൽ സംസം ജലം കമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ ചില കച്ചവട സ്ഥാപനങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് കണ്ടെത്തിയതോടെ ഷാർജയിലും അജ്മാനിലും ഒക്കെ അത് ബാൻ ചെയ്തിരിക്കുന്ന വിവരമാണ് ഇന്നിപ്പോ പറയാനുള്ളത്. ഷാർജയിൽ കഴിഞ്ഞ ദിവസമാണ് കച്ചവട സ്ഥാപനങ്ങളെ സംസം ജലം വിതരണം ചെയ്യുന്നതിൽ നിന്നും വിലക്കിക്കൊണ്ട് ബാൻ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് വന്നത്. ഇപ്പൊ ഇത് അജ്മാൻ മുനിസിപ്പാലിറ്റിയും സമാനമായിട്ടുള്ള ഉത്തരവ് നൽകുന്നുണ്ട്. ഇങ്ങനെ സംസം ജലം വിതരണം ചെയ്യുന്നതും കച്ചവട അടിസ്ഥാനത്തിൽ അത് കൊടുക്കുന്നതുമൊക്കെ വളരെ കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം അജ്മാൻ അറിയിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ഒരു മാസത്തിന് മുൻപ്, സംസം ജലം എന്ന് പറഞ്ഞുകൊണ്ട് ഷാർജയിൽ ഒരാൾ ഈ സാധാരണ പൈപ്പ് വെള്ളം വിതരണം ചെയ്ത് പറ്റിക്കുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി ഷാർജയിൽ അധികൃതർ പിടികൂടുകയും അയാൾക്ക് ഉചിതമായ ശിക്ഷ ഏർപ്പാടാക്കുന്നതടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പരിശുദ്ധ സംസം ജലം വാങ്ങാൻ ശ്രമിക്കരുത് വിശ്വാസികൾ അടക്കമുള്ളവർ എന്നുള്ളൊരു കാര്യവും മുനിസിപ്പാലിറ്റികൾ ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും രണ്ട് എമിറേറ്റുകളിൽ ഇങ്ങനെ സംസം ജലം കച്ചവടാടിസ്ഥാനത്തിൽ വിതരണം ചെയ്യുന്നത് ബാൻ ചെയ്തുകൊണ്ടുള്ള ഉത്തരവായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യവും തികച്ചും ലോക്കലിൽ നമുക്കിന്ന് പറയാനുണ്ട്.